ഭൂമിയിലുണ്ടാകുന്ന ഒരു മനോഹരമായ കാഴ്ച തന്നെയാണ് Aurora അല്ലെങ്കിൽ ധ്രുവദീപ്തി. കൂടുതലായും ഈ ധ്രുവപ്രദേശങ്ങളിൽ കാണുന്നത് കൊണ്ടാണ് ഇതിനെ ധ്രുവദീപ്തി അല്ലെങ്കിൽ നോർത്തേൺ ലൈറ്റ്, സൗത്തേൺ ലൈറ്റ് എന്നൊക്കെ വിളിക്കുന്നത്. ഈ Aurora എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? നമ്മുടെ ഭൂമിക്ക് സ്വന്തമായൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. അതിന് കാരണം ഭൂമിയുടെ നടുക്കുള്ള അതിൻ്റെ കോർ തന്നെയാണ്. സൂര്യനിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി സൂര്യനിൽ നിന്നും ചില സമയങ്ങളിൽ കൊറോണൽ മാസ് എജക്ഷൻ അല്ലെങ്കിൽ സോളാർ സ്റ്റോമുകൾ പുറത്തുവിടാറുണ്ട്. ഇതിൽ നിന്നും ഭൂമിയെ രക്ഷിക്കുന്നത് അതിൻ്റെ മാഗ്നറ്റിക് ഫീൽഡാണ്. സൂര്യനിൽ പദാർത്ഥങ്ങളുള്ളത് പ്ലാസ്മ രൂപത്തിലാണ്. ഈ പ്ലാസ്മയിൽ പദാർത്ഥങ്ങൾ അയോൺസ് ആയിട്ടാണ് നിലനിൽക്കുന്നത്. അപ്പോൾ സൂര്യനിൽ ചില സമയങ്ങളിൽ ഉണ്ടാകുന്ന ആക്ടിവിറ്റി മൂലം ഇങ്ങനെ ധാരാളം അയോൺസും ഇലക്ട്രോൺസുമെല്ലാം ഭൂമിയിലേക്ക് വരികയും ഭൂമി അതിൻ്റെ സ്വന്തം മാഗ്നറ്റിക് ഫീൽഡ് വെച്ച് ഇതിനെ തട്ടിത്തെറിപ്പിക്കുകയും ചെയ്യും. പക്ഷേ നമുക്ക് ഈ മാഗ്നറ്റിക് ഫീൽഡിൻ്റെ പിക്ചർ നോക്കിയാൽ മനസ്സിലാകും, ഭൂമിയുടെ രണ്ട് പോളാർ റീജിയണിലും ഈ മാഗ്നറ്റിക് ഫീൽഡ് കുറവാണ്. അപ്പോൾ തട്ടിത്തെറിച്ച് വരുന്ന ഈ അയോൺസിൽ കുറച്ച് പോളാർ റീജിയണിലൂടെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടക്കുകയും അന്തരീക്ഷത്തിലെ പല പാളികളിലുള്ള മോളിക്യൂൾസുമായി റിയാക്ട് ചെയ്യുകയും ചെയ്യും. നമ്മുടെ അന്തരീക്ഷത്തിൽ എഴുപത്തെട്ട് ശതമാനം നൈട്രജനും ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജനുമാണ് ഉള്ളത്. ഇവ ഈ ചാർജ് അബ്സോർബ് ചെയ്ത ശേഷം എക്സൈറ്റായ ഇവയുടെ ആറ്റംസിലെ ഇലക്ട്രോൺസ് എനർജി കൂടിയ ഒരു ഓർബിറ്റിലേക്ക് പോകും. പിന്നീട് തിരിച്ച് പഴയ ഓർബിറ്റിലേക്ക് വരുമ്പോൾ ഈ അബ്സോർബ് ചെയ്ത എനർജി പുറത്തുവിടുന്നത് ഫോട്ടോൺ അഥവാ പ്രകാശമായിട്ടാണ്. വെറുതെ പ്രകാശമായിട്ടല്ല, സ്പെക്ട്രത്തിലെ ഒരു സ്പെസിഫിക്കായ വേവ് ലെങ്തിലുള്ള പ്രകാശമാണ് പുറത്തുവിടുന്നത്. ഓരോ ലെയറിലും പല പ്രകാശമാണ് പുറത്തുവിടുന്നത്. ഓക്സിജൻ ചില ലെയറിൽ പച്ച കളറും വേറെ ഒരു ലെയറിൽ പിങ്ക് കളറുമാണ് പുറത്തുവിടുന്നത്. നൈട്രജൻ പുറത്തുവിടുന്നത് ബ്ലൂയിഷും പർപ്പിളുമായിട്ടുള്ള പ്രകാശമാണ്. ഇങ്ങനെയാണ് ആകാശത്ത് ഇത്രയും മനോഹരമായ ധ്രുവദീപ്തി അല്ലെങ്കിൽ ഒറോറകൾ ഉണ്ടാകുന്നത്.